ഹലോ, അപ്പോൾ നമ്മൾ ഈവനിങ് ഡ്യൂട്ടി കഴിഞ്ഞു. അതിൻ്റെ സന്തോഷത്തിൽ ഞാൻ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ പോകുമ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വൈകുന്നേരം ആണെങ്കിലും നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒത്തിരി ട്രാഫിക്കൊന്നും ഇല്ല. സോ വീട്ടിൽ നേരത്തെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പോകുമ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. അങ്ങനെ ഞാൻ റൂമിന് താഴെ എത്തി നേരെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. സോ ഒന്ന് ഫ്രഷ് ആവണം. അപ്പോഴാണ് പെട്ടെന്ന് ഒരു തലവേദന പോലെ. സോ നമ്മൾ തലവേദന വന്നാൽ ഞാൻ പെട്ടെന്ന് ചെയ്യുക, ഒന്നുകിൽ ചായ കുടിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കോഫി കുടിക്കും. സോ ഇന്ന് കോഫി കുടിക്കാമെന്ന് കരുതി. അപ്പം ഞാൻ കോഫി പൗഡറും ഷുഗറും കൂടി മിക്സ് ചെയ്യാണ്. ഓൾറെഡി പാല് തിളക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ നന്നായി കോഫിയും ഷുഗറും മിക്സ് ചെയ്തതിന് ശേഷം പാലൊരു ഗ്ലാസ്സിൽ ഒഴിച്ചു. പിന്നെ രണ്ടും കൂടി മിക്സ് ചെയ്യുവാണ്. അങ്ങനെ നമ്മൾ യമ്മി കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഡെക്കറേഷന് വേണ്ടി കുറച്ച് കോഫി പൗഡർ മുകളിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.